ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ കേതൽ ചിക്കനാണ് കേട്ടോ. ഇതാ ഞാൻ രണ്ട് നമ്മുടെ പിടിക്കോഴിയില്ലേ, പിടിക്കോഴി എടുത്തിട്ട് അതിനെ പീസാക്കി കൊണ്ടുവന്നേക്കുവാണേ. അപ്പോൾ അതാ അതിങ്ങനെ നല്ലപോലെ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതാ വറ്റൽമുളക്. ഇതിന് ഇച്ചിരി നല്ല എരിവുള്ളതാണ് കേട്ടോ, സ്പൈസിയാണ്. വറ്റൽമുളക് നിങ്ങളുടെ പാകത്തിന്, എരിവിന് പാകത്തിന് എടുക്കുക. പെരുംജീരകം, കാശ്മീരി ചില്ലി, കുറച്ച് കോൺഫ്ലവർ, പിന്നെ ഇതാ നോക്കിയേ കുറച്ച് ഉപ്പ്, കുറച്ച് ചെറിയുള്ളി, ഇച്ചിരി കറിവേപ്പില, ഇച്ചിരി തേങ്ങാപ്പില. ഇതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പം നമുക്ക് ഞാൻ ദേ ഒരു ചെറിയ ഒരു പാനാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് മുങ്ങിപ്പൊരിയണം. അപ്പോൾ ഒത്തിരി എണ്ണ, കുറച്ച് എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ പാൻ എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് പാനൊക്കെ അടുപ്പ് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് വറ്റൽമുളക് വറുത്ത് കോരിയെടുക്കണം. എന്നിട്ട് അത് പൊടിക്കണം പെരുംജീരകവും കൂടെ ചേർത്തിട്ട്. ആകെ മസാല എന്ന് പറയാൻ ഇതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ ചെറിയുള്ളിയൊക്കെ ഓപ്ഷനാണ്. അതാ ഞാൻ പറഞ്ഞത് നമ്മുടേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒന്നിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് എന്തായാലും ഇതാ കോഴി പൊരിക്കാനും കൂടെ വേണ്ടിയ എണ്ണയാണ് ഈ ഒഴിക്കുന്നത് കേട്ടോ. ആദ്യം ദേ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ നമ്മുടെ മുളകിട്ട് കൊടുക്കാം. ഇതൊന്ന് വറുത്തെടുക്കാവേ. നമ്മുടെ മുളക് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത്രയും മൂപ്പ് വേണ്ട കേട്ടോ, ഇച്ചിരി മൂത്ത് പോയി. ഇനിയിപ്പോൾ പെരുംജീരകവും കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മുളകും പെരുംജീരകവും കൂടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ദാണ്ടെ നമുക്കിനിയും നമ്മുടെ ചിക്കനിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാ കണ്ടോ, കാശ്മീരി മുളകാണ് കേട്ടോ, ഒരു സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ കോൺഫ്ലവർ അതും ഒരു സ്പൂൺ ഇടുക. ഈ മസാല അതേന്നിങ്ങനെ വിട്ടു പോവാതിരിക്കാനാണ് കേട്ടോ. പാകത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ നമ്മുടെ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന പെരുംജീരകവും വറ്റൽമുളകും കൂടെ ഇല്ലേ, അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ബാക്കി അവിടെ വെക്കാം, അത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ശരിക്കും ഇല്ലേ, തലേ ദിവസം മസാല പുരട്ടിയിട്ട് ഫ്രിഡ്ജ് വെച്ചേക്കണം. പിറ്റേ ദിവസം ഉണ്ടാക്കണ്ടേ, എന്നാലാണ് നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുവേ. ഇതെന്തായാലും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലേ ഇതേലൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിച്ച് റെഡി ആവത്തുള്ളേ. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. മഞ്ഞപ്പൊടി സാധാരണ ചേർക്കാറില്ല, നമ്മളങ്ങ് ചേർത്താ. അതാ ഞാൻ പറഞ്ഞത് നമ്മുടേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. നമുക്കിനിയും ദാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കനിലെ മസാല ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് ഇനിയും ദാ ആ പാനിൽ തന്നെയാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ ചെറിയ പാൻ എടുത്താ കേട്ടോ. അപ്പം നമുക്കിനി ഓരോന്നെടുത്ത് പൊരിച്ചെടുക്കാം.
നമുക്കിതേ സിമ്മിലാക്കിയല്ല നമ്മൾ പൊരിക്കുന്നത് കേട്ടോ, നല്ല ഫ്ലെയിമിൽ തന്നെയാണ്. കാര്യം വെച്ചാൽ ഇതിനധികം വേവില്ലാത്ത ചിക്കന്. അപ്പോൾ അതുപോലെ തന്നെ സിമ്മിലൊക്കെ ഇട്ട് നമ്മൾ പൊരിച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയൊക്കെ കയറി കുടിക്കും. അപ്പോൾ അതാ അധികം വേവില്ല, വേഗമാകും. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് കോരിയെടുക്കാവേ. ഡീപ്പ് ഫ്രൈ ആണ് വേണ്ടിയത് കേട്ടോ. ഇതുപോലെ നമ്മുടെ ചിക്കൻ മുഴുവനും ഒന്ന് വറുത്ത് കോരിയെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മുടെ ചിക്കൻ എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ കുറച്ച് ചെറിയുള്ളി ചെറിയുള്ളി ഇട്ടു. നന്നായിട്ട് വഴരട്ടെ, നന്നായിട്ട് ഫ്രൈ ആവണം. ഒരു പിടുത്തം ഇട്ടാൽ മതി കേട്ടോ. ചെറിയുള്ളി അതുപോലെ നന്നായിട്ടൊന്ന് വാടി ചുമന്ന് വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കറിവേപ്പില എന്താ ഞാൻ പറഞ്ഞു, ഇത് നമ്മുടേതായ രീതിയിലാണ് നമ്മൾ കേത്തൽ ചിക്കൻ ഉണ്ടാക്കുന്നത്. ഹോട്ടലിൽ കിട്ടുന്ന രീതിയല്ല, അതിലും ടേസ്റ്റി ആയിട്ട്. ഇതാ ഒരു കുറച്ച് തേങ്ങാപ്പീര, ഇത് നമ്മുടെ സ്റ്റൈലാണ് കേട്ടോ. ഇതും നന്നായിട്ടൊന്ന് ചുമന്ന് വരട്ടെ. നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇതാ നമ്മുടെ മസാല പൊടിച്ചില്ലേ, മസാലയല്ല മുളക് പൊടിച്ചത്, അതൊന്ന് ചേർത്ത് കൊടുക്കണേ. ഇത് നല്ല സ്പൈസിയാന്ന് ഞാൻ പറഞ്ഞു, എന്നാലും നിങ്ങളുടെ പാകത്തിനുള്ള എരിവേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ലാസ്റ്റ് നമ്മുടെ ഒരു പരിപാടി എന്നാന്നറിയോ? ഇതാ ഒരു സ്പൂൺ നെയ്യാ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിടുന്ന സാധനങ്ങൾ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, ഇത് നമ്മുടേതായ രീതിയിലുണ്ടാക്കിയ കേത്തൽ ചിക്കൻ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ ഞാൻ സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇനി നമ്മുടെ ചിക്കനകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ടേക്കാം. നമ്മുടെ കേത്തൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മസാലയൊക്കെ മേളിലല്ലേ, നമുക്കൊന്ന് കുടഞ്ഞ് കുടഞ്ഞ് എല്ലാ ഭാഗത്തും ആക്കണ്ടേ, എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നമ്മുടെ കേത്തൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ നമുക്കൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. കണ്ടോ, ടേസ്റ്റ് നോക്കുന്ന സമയമായപ്പോൾ ആള് വന്നു. പുറം നല്ല മൊരിഞ്ഞാണ്, ഉള്ളിലോട്ട് നല്ല ജ്യൂസിയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് കിട്ടണ്ടേ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.